അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്തുള്ള ചമ്രവട്ടം പാലത്തിലാണ്. അപ്പോൾ ഈ പാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലമായി ചമ്രവട്ടം പാലം അറിയപ്പെടുന്നു. പൊന്നാനിക്കടുത്ത് തൃപ്പങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ചമ്രവട്ടത്താണ് ഈ പാലം സ്ഥിതി ചെയ്തു വരുന്നത്. 978 മീറ്റർ നീളമുള്ള ഈ പാലം ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാലമായി അറിയപ്പെടുന്നു. ഈ പാലത്തിൽ 70ഓളം ഷട്ടറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കടലിൽ നിന്നും ഉപ്പുവെള്ളം പുഴയുടെ മുകൾ ഭാഗത്തേക്ക് കയറുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ റെഗുലേറ്റർ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ പാലം വന്നതോടുകൂടി ഗതാഗതം, ടൂറിസം, ജലസേചനം, മത്സ്യബന്ധനം എന്നിവയ്ക്ക് വലിയ രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ ഈ പ്രദേശത്തിന് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു പ്രത്യേകത. 2012 മെയ് 12-ാം തീയതി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയെയും തിരൂരിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന പാലം കൂടിയാണ് ചമ്രവട്ടം പാലം. മാത്രമല്ല, കൊച്ചി കോഴിക്കോട് യാത്രയ്ക്ക് ഏകദേശം 33 കിലോമീറ്ററോളം യാത്രാദൂരം കുറയ്ക്കുന്നതിന് ഈ പാലം ഉപകാരപ്പെടുന്നു. അതുപോലെ തന്നെ പ്രസിദ്ധമായ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം ഈ പാലത്തിന്റെ സമീപത്തായി സ്ഥിതി ചെയ്തു വരുന്നു. മലപ്പുറം ജില്ലയിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. പാലത്തിന്റെ ഇരുവശങ്ങളിലും ആളുകൾക്ക് കാൽനട യാത്ര ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഇരുവശങ്ങളിലായി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയുമായി നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.